ഈശോയിൽ ഒത്തിരി സ്നേഹം നിറഞ്ഞവരെ, ഇക്കഴിഞ്ഞ മാർച്ച് 19 വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ നാം ആഘോഷിക്കുകയുണ്ടായല്ലോ. ഈ നോമ്പുകാലത്തിൽ വിശുദ്ധന്റെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ തന്റെ ജീവിതത്തിലൂടെ വിശുദ്ധ യൗസേപ്പിതാവ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിന്റെ പദ്ധതികളും പ്ലാനുകളുമെല്ലാം ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് നിറവേറ്റണം എന്നുള്ളതാണത്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. രാത്രിയിൽ നല്ല ഉറക്കത്തിന്റെ ഇടയിലാണ് ജോസഫിന് സ്വപ്നമുണ്ടായത്. ഉണ്ണിയേശുവിനെയും മാതാവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പോയി താമസിക്കുക എന്നതാണ് ദൈവദൂതൻ സ്വപ്നത്തിൽ നൽകിയ നിർദ്ദേശം. ജോസഫ് നേരം പുലരാനും ആളുകളോട് യാത്ര പറയാനും കാത്തുനിന്നില്ല. ആ രാത്രിയിൽ തന്നെ കർത്താവിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. ഒരു പക്ഷേ പകലാണ് യാത്ര പുറപ്പെട്ടിരുന്നതെങ്കിൽ അവർ പോകുന്ന ദിശയും ലക്ഷ്യവും ആളുകൾ മനസ്സിലാക്കുമായിരുന്നു. പിന്നീട് കുഞ്ഞുങ്ങളെ കൊല്ലുവാനായി എത്തുന്ന ഭടന്മാർ തിരുക്കുടുംബത്തിന്റെ പലായന വാർത്തയും പോയ വഴിയും ജനങ്ങളിൽ നിന്ന് അറിയാനിടയാകും. ഭടന്മാർ പിന്തുടർന്നാൽ ഉണ്ണിയേശുവിന്റെ ജീവൻ അപകടത്തിലാകാനും സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ രാത്രിയിൽ തന്നെ തിരുക്കുടുംബം ബത്ലഹേം വിട്ടതിനാൽ അവരെക്കുറിച്ച് സ്ഥലവാസികൾക്ക് യാതൊന്നും അറിയാൻ കഴിഞ്ഞില്ല. അത് ദൈവപദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് കാരണമായി തീരുകയും ചെയ്തു. ദൈവഹിതം അറിഞ്ഞതുകൊണ്ടോ ശരിയായ തീരുമാനം എടുത്തതുകൊണ്ടോ മാത്രം നാം വിജയിക്കണമെന്നില്ല. ദൈവഹിതം നടപ്പിലാക്കാൻ വൈകുമ്പോൾ ദൈവപദ്ധതികൾക്ക് വിഘാതമുണ്ടാകാം. ഒരു കഥ ഇപ്രകാരമാണ്. മനുഷ്യരെ എങ്ങനെ നശിപ്പിക്കാം എന്നതാണ് സാത്താന്മാരുടെ ചിന്താവിഷയം. അത്യാഗ്രഹത്തിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി പറഞ്ഞു, എല്ലാവരിലും അതിമോഹം നിറച്ചാൽ മനുഷ്യർ തമ്മിൽ മത്സരിച്ച് നശിക്കും. ഭോജനപ്രിയത്തിന്റെയും മദ്യപാനത്തിന്റെയും മന്ത്രി ഇപ്രകാരം പറഞ്ഞു, ഞങ്ങൾ മനുഷ്യരെ ഉന്മത്തരാക്കി നശിപ്പിക്കാം. കോപത്തിന്റെ മന്ത്രി പറഞ്ഞു, ഞങ്ങൾ മനുഷ്യരെ ബുദ്ധിശൂന്യരാക്കി തമ്മിൽ തല്ലിക്കാം. ഈ ഒരു നിർദ്ദേശത്തോടും താല്പര്യം കാണിക്കാതിരുന്ന സാത്താന്മാരുടെ രാജാവിനോട് ഉപമുഖ്യമന്ത്രി പറഞ്ഞു, ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ നല്ല കാര്യങ്ങളെക്കുറിച്ചും ധീരകർമ്മങ്ങളെക്കുറിച്ചും ഞാൻ മനുഷ്യരെ ബോധവൽക്കരിക്കും. അത് ചെയ്യാനായി അവർ തുടങ്ങുമ്പോൾ ഞാൻ അവരോട് പറയും, ഇന്ന് വേണ്ട, നാളെയാകട്ടെ. ദൈവഹിതം എന്താണെന്നും പുണ്യങ്ങളും നന്മകളും എന്താണെന്നും നമുക്കറിയാം. എന്നാൽ അവയെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ സമയത്തിനനുസരിച്ച് നാം ചെയ്യാനൊരുങ്ങുമ്പോൾ അവ ഫലശൂന്യമാകുകയാണ് ചെയ്യുന്നത്. തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്.
സുഭാഷിതങ്ങളുടെ പുസ്തകം 6-ാം അധ്യായം 10-11 വാക്യങ്ങൾ ഇപ്രകാരമാണല്ലോ. കുറച്ചുകൂടി ഉറങ്ങാം, തെല്ലു നേരം കൂടി മയങ്ങാം, കയ്യും കെട്ടിയിരുന്ന് അല്പം കൂടെ വിശ്രമിക്കാം. ഫലമോ ദാരിദ്ര്യം വഴിപോക്കനെ പോലെയും ദുർഭിക്ഷം കൊള്ളക്കാരനെ പോലെയും നിന്റെ മുൻപിലെത്തും. ഓരോ നോമ്പുകാലവും അപ്രകാരമാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. നോമ്പുകാലത്ത് നാം എടുക്കുന്ന തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കാൻ വൈകുമ്പോൾ അടുത്ത നോമ്പുകാലമാകട്ടെ എന്ന് നമ്മിൽ പലരും ചിന്തിക്കാറുണ്ട്. അങ്ങനെ ഓരോ നോമ്പുകാലങ്ങൾ കടന്നു പോവുകയും പ്രാവർത്തികമാക്കാൻ പറ്റാത്ത ഒരുപാട് തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ദൈവഹിതം തിരിച്ചറിഞ്ഞ് ഉടനടി അതിനോട് പ്രതികരിച്ച് പ്രവർത്തിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവ് നമുക്ക് മാതൃകയാകണം. നോമ്പിന്റെ ചൈതന്യത്തിൽ നാം എടുത്ത തീരുമാനങ്ങളും പുണ്യങ്ങളും എല്ലാം ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് നിറവേറ്റാനുള്ള കൃപയ്ക്കായി വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് നമുക്ക് മാധ്യസ്ഥം വഹിക്കാം. ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.